ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഒറ്റപ്പാലത്ത് ഒരു പലചരക്കു കടയിൽ ശിവരാമൻ എന്നു പേരായ ഒരു പതിനാറ് വയസ്സുകാരൻ ബാലൻ, ഈഴവ സമുദായത്തിൽ ജനിച്ച ബാലനാണ്. ആ കടയിൽ ചെന്ന് പറഞ്ഞു പത്രേ, എനിക്കൊരു റാത്തൽ ഉപ്പ് വേണം എന്ന്. അത് കേരളത്തിലെ ഒരു മഹാസംഭവമായിരുന്നു. ആദ്യമായി ഈ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഉപ്പ് എന്ന വാക്ക് ഉച്ചരിച്ചിരിക്കുന്നു. അതൊരു വലിയൊരു കലാപത്തിന് കാരണമായി എന്നാണ്. സവർണർ അസ്വസ്ഥരായി, വലിയ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. പൊറുക്കാനാവാത്ത ഈ ധിക്കാരം കാണിച്ച ശിവരാമൻ എന്ന ആ ബാലനെ ആ പീടികയുടെ അടുത്ത് ഒരു തൂണിൽ പിടിച്ചു കെട്ടി അടിച്ചു കൊന്നു എന്നതാണ് കേരളത്തിന്റെ ചരിത്രം. വളരെ ആഹ്ലാദകരമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടുന്നത്. ഏറെ ദീർഘമായി എന്തെങ്കിലും സംസാരിക്കണമെന്ന് ഞാൻ കരുതുന്നില്ല. സാംസ്കാരിക സമ്മേളനമാണ്. സാംസ്കാരിക സമ്മേളനമെന്നാൽ സാംസ്കാരികമായ ആകുലതകൾ പങ്കുവെക്കാനുള്ള ഒരു വേദി മാത്രമല്ല. സത്യത്തിൽ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത ദിവസം തിക്കോടിയന്റെ ഒരു ചെറിയ പ്രസംഗത്തിന്റെ ഭാഗം നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് കേൾക്കുകയുണ്ടായി. നവമാധ്യമങ്ങളുടെ പ്രയോജനങ്ങളിൽ ഒന്ന് ഇത്തരത്തിലുള്ള ചില ചരിത്ര പ്രാധാന്യമുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കാനും കാണാനുമുള്ള അവസരം കൂടി അത് നൽകുന്നു എന്നതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, പ്രത്യക്ഷമായ കലാപ്രവർത്തനങ്ങൾ മാത്രമാണോ സംസ്കാരം എന്ന ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. സംസ്കാരമെന്നാൽ ജീവിതത്തിന്റെ ആകത്തുകയാണ്, ജീവിത രീതി തന്നെയാണ്, അഥവാ ജീവിതം തന്നെയുമാണ്. അപ്പോ സാംസ്കാരികമായ ആകുലതകൾ എന്നത് കാലത്തെയും ജീവിതത്തെയും സംബന്ധിച്ച ആകുലതകൾ കൂടിയാണ്. നമ്മൾ പ്രത്യക്ഷമായ കലാസാഹിത്യ ആവിഷ്കാരങ്ങളെ സാംസ്കാരിക അടയാളങ്ങളായി പരിഗണിക്കുന്നുണ്ട് എന്നത് ശരിയാണ്, അത് പ്രസക്തവുമാണ്. കലാസാഹിത്യ ആവിഷ്കാരങ്ങൾക്ക്, സാഹിത്യ രചനകൾക്ക്, കലാസൃഷ്ടികൾക്ക് ഒക്കെ ചരിത്രത്തിൽ സമൂഹത്തിൽ ഏതു തരത്തിലുള്ള സ്വാധീനമാണ് ചെലുത്താനാവുക എന്നതിനെക്കുറിച്ച് ആർക്കും സംശയമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായും കലാസാഹിത്യ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ഒരു തീർപ്പിനല്ല ഞാൻ മുതിരുന്നത്. കലയുടെ ലക്ഷ്യമെന്ത് എന്നതിനെക്കുറിച്ച് ദീർഘദീർഘങ്ങളായ ചർച്ചകൾ നമ്മുടെ ഭൂതകാലത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊരു പക്ഷേ ഇനിയും തുടരുകയും ചെയ്യും. അതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും ഉണ്ടാവുകയും ചെയ്യും. അത്തരം സംവാദങ്ങൾ അനസ്യൂതം തുടരട്ടെ. പക്ഷേ ഒന്നുണ്ട്, ഏത് നിലപാട് ആര് സ്വീകരിച്ചാലും കലാസൃഷ്ടികൾ, സാഹിത്യകൃതികൾ നമ്മുടെ കാലത്തിൽ കാലത്തിൻ്റെ കൈകൾക്ക് മായ്ച്ചു കളയാനാവാത്ത അടയാളങ്ങൾ നമ്മുടെ സമൂഹത്തിൽ തീർത്തിട്ടുണ്ട്.
സമൂഹത്തിന്റെ ഗതിയെ സ്വാധീനിക്കുക മാത്രമല്ല, അതിനെ നിർണയിക്കുക തന്നെ ചെയ്യുന്ന ശക്തിയായി മാറിയിട്ടുമുണ്ട്. അഥവാ കലാസാഹിത്യ പ്രവർത്തനങ്ങൾ പുതിയൊരു ലോകത്തെ സൃഷ്ടിക്കുന്നു എന്നതാണ് സത്യം, അതാണ് വസ്തുത. ചിലപ്പോ സാഹിത്യകൃതിയുടെ രചനാവേളയിൽ അത്തരത്തിലുള്ള സാമൂഹ്യ ദൗത്യങ്ങളെക്കുറിച്ച് എഴുത്തുകാരൻ ചിന്തിച്ചു കൊള്ളണമെന്നില്ല, മറ്റൊരു കാഴ്ചപ്പാട് ഒരുപക്ഷെ ഉണ്ടാവുകയും ചെയ്യാം. എന്നാൽ സാഹിത്യ സൃഷ്ടികളും കലാവിഷ്കാരങ്ങളും വലിയ രൂപത്തിൽ സമൂഹത്തെ സ്വാധീനിക്കുന്നു എന്നതാർക്കും നിഷേധിക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. ലോകത്തിൽ പല രാജ്യങ്ങളുടെയും ചരിത്രം പരിശോധിച്ചാൽ ആ സമൂഹങ്ങളെ നവീകരിക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് കലാസാഹിത്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അമേരിക്കയിൽ അടിമത്തം ഇല്ലാതാക്കിയ ആ ചരിത്രം പരാമർശിക്കുന്നിടത്തെല്ലാം ഒരു സാഹിത്യകൃതിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ നമുക്ക് വായിച്ചെടുക്കാനാവും. ഹാരിയറ്റ് എലിസബത്ത് ബീച്ചർ സ്റ്റോ രചിച്ച, പതിറ്റാണ്ടുകൾക്ക് മുൻപ് രചിച്ച അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന നോവൽ, ആ നോവലിന് മറ്റൊരു പേര് കൂടിയുണ്ട്. ആ നോവലിൽ അമേരിക്കയിലെ നിഷ്ഠൂരമായ അടിമത്വം ഇല്ലാതാക്കുന്നതിലേക്ക് അമേരിക്കൻ സമൂഹത്തെ ചിന്തിപ്പിച്ച, അടിമത്തത്തിനെതിരായ വികാരം ജ്വലിപ്പിച്ച ഒരു കൃതിയാണ് എന്ന് ചരിത്രം സാക്ഷി പറയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു ആ നോവൽ പുറത്തിറങ്ങിയത്. ഏതാണ്ടൊരു വ്യാഴവട്ടം കഴിയുമ്പോഴേക്ക് നിയമം മൂലം തന്നെ അമേരിക്കയിൽ അടിമത്തം നിരോധിക്കുന്നുണ്ട്. സത്യത്തിൽ ആ കൃതി പുറത്തിറങ്ങുന്നതിനും എത്രയോ മുൻപ് അമേരിക്കയിൽ അടിമത്തമുണ്ട്. മനുഷ്യനെ ചെങ്ങലക്കിടുകയും വിലപേശി വിൽക്കുകയും ചെയ്യുന്ന, മനുഷ്യനെ വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന ചന്തകൾ നിലവിലുണ്ടായിരുന്നൊരു രാജ്യമായിരുന്നു അമേരിക്ക. തങ്ങളുടെ കൺമുന്നിൽ കാണുന്ന ഈ കൊടും ക്രൂരതയെക്കുറിച്ച് പക്ഷെ അമേരിക്കയിൽ അധികം ആരും ആകുലപ്പെട്ടിരുന്നില്ല. എന്നാൽ ഹാരിയറ്റ് ബീച്ചർ സ്റ്റോവിന്റെ നോവൽ വായിക്കപ്പെട്ടതിന് ശേഷമാണ് ഒരർത്ഥത്തിൽ കൺമുന്നിൽ കാണുന്ന അടിമത്തത്തിന്റെ നിഷ്ഠൂരതയെക്കുറിച്ച് നല്ലൊരു പങ്ക് അമേരിക്കക്കാർ ചിന്തിക്കുകയും വ്യാകുലപ്പെടുകയും ചെയ്തത്. അടിമത്തം നിരോധിക്കണം എന്ന ആവശ്യം ശക്തിപ്പെട്ടത്. ആ ആവശ്യത്തിന്റെ മുന്നിലാണ് എബ്രഹാം ലിങ്കൺ മുൻകൈയെടുത്ത് അടിമത്തം നിയമം മൂലം നിരോധിച്ചത്. ഏതാണ്ട് ആ ഘട്ടത്തിൽ വൈറ്റ് ഹൗസിലെത്തി അങ്കിൾ ടോംസ് ക്യാബിന്റെ രചയിതാവ് എബ്രഹാം ലിങ്കണെ സന്ദർശിക്കുന്നുണ്ട്. അന്ന് അവരെ ചൂണ്ടി എബ്രഹാം ലിങ്കൺ പറയുന്നുണ്ട്, ഇവരാണ്, ഈ കൊച്ചു വനിതയാണ് ധീരമായ ഈ യുദ്ധം തുടങ്ങി വെച്ചത് എന്ന്. ഏത് യുദ്ധം? അടിമത്തത്തിനെതിരായ യുദ്ധം.
അമേരിക്കയിൽ അതുവഴി ലോകത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും നിഷ്ഠൂരമായ അടിമത്തത്തെ വലിയൊരളവോളം തുടച്ചു നീക്കാൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ ഇങ്ങനെയൊരു സാഹിത്യകൃതിയുടെ സ്വാധീനമുണ്ട് എന്നത് സത്യത്തിൽ ഒരു ചൂണ്ടുപലകയാണ്. സമാനമായ ഒരുപാട് അനുഭവങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അമേരിക്കയിൽ തന്നെ സോഷ്യലിസ്റ്റായ അപ്ടൺ സിൻക്ലെയർ the jungle എന്ന നോവൽ എഴുതുന്നത് തൊള്ളായിരത്തി അഞ്ചിലാണ്. അമേരിക്കയിലെ ഭക്ഷ്യ വ്യവസായ രംഗത്ത് നിലനിൽക്കുന്ന തൊഴിൽ ചൂഷണത്തിൻ്റെയും ശുചിത്വമില്ലായ്മയുടെയും ഒക്കെ മുഖം അനാവരണം ചെയ്തത് ആ നോവലിലൂടെയാണ്. ആ നോവൽ ഇറങ്ങി കൃത്യം ഒരു വർഷം തികയുന്നതിന് മുൻപാണ് അമേരിക്കൻ ഐക്യനാടുകളുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നത് എന്നതാണ് വസ്തുത. പ്യുവർ ഫുഡ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ആറ്, Pure Food and Drugs Act ആയിരത്തി തൊള്ളായിരത്തി ആറ് അമേരിക്കയിൽ നിലവിൽ വരുന്നത് അപ്ടൺ സിൻക്ലെയറുടെ നോവലിൻ്റെ ഒരു തുടർ നടപടി എന്ന രൂപത്തിലാണ്. ആ നോവൽ വായിച്ചപ്പോഴാണ് അമേരിക്കൻ സമൂഹം ഇങ്ങനെയൊരു നിയമം അനിവാര്യമാണ് എന്ന് ചിന്തിച്ചത്. ആപ്ടൺ സിൻക്ലെയർ തന്നെ അദ്ദേഹത്തിൻ്റെ എടുത്തു പറയുന്ന പറയാവുന്ന മറ്റൊരു കൃതി ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ രചിക്കുന്നുണ്ട്. അതിൻ്റെ പേര് the brass check എന്നാണ്. ആ കൃതിയാണ് അമേരിക്കൻ മാധ്യമരംഗത്തെ തെറ്റായ പ്രവണതകളെ തുറന്നു കാട്ടിയത്. നമ്മുടെ മാധ്യമ പ്രവർത്തകർ കണിശമായും വായിച്ചിരിക്കേണ്ട ഒരു കൃതിയാണ് ബ്രാസ് ചെക്ക്. ഞാൻ അത് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ, മറ്റ് കൂടുതൽ കാര്യം അതിനെക്കുറിച്ച് പറയുന്നില്ല. നമ്മുടെ മാധ്യമ പ്രവർത്തകർ അത് വായിച്ചിരുന്നെങ്കിൽ എന്ന് നമുക്ക് ആശിക്കാം. ആ കൃതി അമേരിക്കയിലെ മാധ്യമ പ്രവർത്തന രംഗത്ത് തലപൊക്കിയ അനഭിലഷണീയമായ പ്രവണതകളെ, മഞ്ഞപ്പത്ര ശൈലിയെ, ആ തെറ്റായ സംസ്കാരത്തെ എല്ലാം അതിനിശിതമായി തുറന്നു കാണിക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയിൽ അമേരിക്കയിൽ ഒരു നിയമം വരുന്നുണ്ട്. അത് മാധ്യമപ്രവർത്തകരുടെ പൊതു നിയമാവലി, മാധ്യമപ്രവർത്തകർക്കായി ആദ്യമായി ഒരു നിയമം അമേരിക്കയിൽ നിലവിൽ വരുന്നത് ഈ കൃതിയുടെ തുടർച്ചയിലാണ്. നമ്മുടെ നാട്ടിലും എത്ര എത്ര ഉദാഹരണങ്ങളുണ്ടാവും. ഇപ്പോൾ ആശാന്റെ ദുരവസ്ഥയും ചണ്ടാല ഭിക്ഷുകിയും ഒക്കെ രചിക്കപ്പെട്ട് നൂറാണ്ട് പിന്നിടുകയാണ്, നൂറ്റി ചില്വാനം വർഷങ്ങളായി. കേരളത്തിൻ്റെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഏറ്റവും വലിയ കൊടും ക്രൂരതയായി ഉച്ചനീചത്വം എന്ന വാക്കാണ് സാമാന്യേന നമ്മൾ ഉപയോഗിച്ചു വരുന്നത്. കാണാൻ കഴിയുക ജാതീയതയാണ്, ജാതീയമായ ഉച്ചനീചത്വം. അതിന് അതിൻ്റെ ആഴം പ്രതിഫലിപ്പിക്കാൻ പറ്റിയ ഒരു പദം ഒരുപക്ഷെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചേക്കില്ല.
ഇന്ന് ആ നിലയിലുള്ള ജാതീയത ഇല്ല എന്നെല്ലാവർക്കും അറിയാം. കേരളത്തിൽ വലിയൊരളവോളം അത് തുടച്ചു മാറ്റാൻ, തുടച്ചു നീക്കാൻ നമുക്ക് കഴിഞ്ഞു, മായ്ച്ചു കളയാൻ കഴിഞ്ഞു. നൂറ് ശതമാനം എന്ന് പറയാനാകുമോ എന്ന് നമ്മളെല്ലാം ആത്മപരിശോധന നടത്തേണ്ടതാണ്. ആശാന്റെ കൃതികൾ അതിൽ വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല. ജാതീയതയ്ക്കെതിരായ സാമൂഹ്യ മുന്നേറ്റത്തിൽ, ജാതീയത തുടച്ചു നീക്കുന്നതിനായുള്ള ജനകീയ പരിശ്രമങ്ങളിൽ ഒരു രാസത്തുരകമെന്ന പോലെ ആശാന്റെ കൃതികൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ജാതീയതയുടെ രൂക്ഷത മനസ്സിലാവണമെങ്കിൽ ചരിത്രത്തിലെ ഒരു സംഭവം അനുസ്മരിച്ചാൽ മാത്രം മതി. ഇപ്പം കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന് എഴുതിയത് ഇ എം എസ് ആണ്. കേരളമെന്ന സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ച ആശയ സംവാദങ്ങൾക്ക് കരുത്തു പകർന്ന കൃതിയാണത്. മലയാളികൾ മലയാളി സ്വത്വമാണ് കേരളമെന്ന സംസ്ഥാന രൂപീകരണത്തിന്റെ ആധാരശില, അടിസ്ഥാനം അതാണ്. മലയാള ഭാഷ സംസാരിക്കുന്നവരുടെ നാട്. പക്ഷേ ചരിത്രത്തിൽ ജാതീയത കൊടികുത്തി വാണ കാലത്ത് ഒരു മലയാളമല്ലല്ലോ. മലയാളത്തിലെ എല്ലാ വാക്കുകളും എല്ലാവർക്കും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, അവകാശം ഉണ്ടായിരുന്നില്ല. രണ്ടു തരം മലയാളം, ഒരു ആഢ്യ മലയാളവും ഒരു അപരിഷ്കൃത അഥവാ നികൃഷ്ട മലയാളവും ഈ കേരളത്തിലുണ്ടായിരുന്നു. ഒരു നൂറ് ഉദാഹരണങ്ങൾ നാവിൻ തുമ്പിലുണ്ട്. പക്ഷെ തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ച മഹത് വ്യക്തിത്വങ്ങൾ ഇവിടെ നിങ്ങളെ അഭിസംബോധന ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇനി വല്ലാതെ നീട്ടുന്നത് ഉചിതമല്ല. അതുകൊണ്ട് ഞാൻ ആ ഉദാഹരണങ്ങൾ പൂർണ്ണമായും ഇവിടെ ഒഴിവാക്കുന്നു. ഉദാഹരണങ്ങളിൽ ഒന്ന്, മറ്റു പല പദങ്ങളും എന്ന പോലെ ഉപ്പ് എന്ന വാക്ക് പറയാനുള്ള അവകാശം അധസ്ഥിതർക്കുണ്ടായിരുന്നില്ല എന്നതാണ്. അധസ്ഥിതർ എന്ന് പറഞ്ഞാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരെ മാത്രം സൂചിപ്പിക്കുന്ന പദമായിരുന്നില്ല അന്ന്. സവർണരൊഴികെ, സവർണർ എന്ന വാക്കുകൊണ്ട് അന്ന് അടയാളപ്പെടുത്തിയ വിഭാഗങ്ങൾ ഒഴികെ എല്ലാവരും അധസ്ഥിതരായിരുന്നു. അവർക്ക് ഉപ്പ് എന്ന് പറയാൻ അവകാശമില്ല, മറ്റു പലതും പറയാൻ അവകാശമില്ല. മലയാളത്തിൽ എല്ലാവരും എല്ലാവർക്കും പൊതുവായൊരു മലയാളവും അന്നില്ല. കടയിൽ പോയി ഉപ്പ് വേണമെങ്കിൽ ഒരു റാത്തൽ പുളിക്കുന്നത് വേണം എന്ന് പറയണം. പുളിക്കുന്നത് അതാണ്. നായർ മുതൽ താഴോട്ടുള്ള ജാതികൾ അങ്ങനെ പറയണം എന്നാണ്. ആ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഒറ്റപ്പാലത്ത് ഒരു പലചരക്കു കടയിൽ ശിവരാമൻ എന്നു പേരായ ഒരു പതിനാറ് വയസ്സുകാരൻ ബാലൻ, ഈഴവ സമുദായത്തിൽ ജനിച്ച ബാലനാണ്. ആ കടയിൽ ചെന്ന് പറഞ്ഞു പത്രേ, എനിക്കൊരു റാത്തൽ ഉപ്പ് വേണം എന്ന്. അത് കേരളത്തിലെ ഒരു മഹാസംഭവമായിരുന്നു. അന്ന് കേരളമൊന്നും സംസ്ഥാനമായിട്ടില്ല, രൂപീകരിക്കപ്പെട്ടില്ല. പക്ഷേ ഈ നാട്ടിൽ ആദ്യമായി ഈ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഉപ്പ് എന്ന വാക്ക് ഉച്ചരിച്ചിരിക്കുന്നു. അതൊരു വലിയൊരു കലാപത്തിന് കാരണമായി എന്നാണ്. സവർണർ അസ്വസ്ഥരായി, വലിയ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. പൊറുക്കാനാവാത്ത ഈ ധിക്കാരം കാണിച്ച ശിവരാമൻ എന്ന ആ ബാലനെ ആ പീടികയുടെ അടുത്ത് ഒരു തൂണിൽ പിടിച്ചു കെട്ടി അടിച്ചു കൊന്നു എന്നതാണ് കേരളത്തിന്റെ ചരിത്രം, നമ്മുടെ നാടിന്റെ ചരിത്രമാണത്. അതായിരുന്നു അന്നത്തെ ജാതീയത. ആ ജാതീയതക്കെതിരായ പോരാട്ടത്തെ ശക്തിപ്പെടുത്തിയ കൃതികളാണ് ആശാന്റെ പോലെ വേറെ ധാരാളം കൃതികളുണ്ട്. ആശാൻ ഇവിടെ അനുസ്മരിച്ചു സാന്ദർഭികമായി എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിവിടെ ആകെ പറയാൻ ശ്രമിച്ചത് കലാസാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങളാകെ സമൂഹത്തെ നവീകരിക്കുന്നുണ്ട്, മനുഷ്യരെ നവീകരിക്കുന്നുണ്ട്, പുതിയൊരു കാലത്തെ പുതിയൊരു ലോകത്തെ സൃഷ്ടിക്കുന്നുമുണ്ട്. ഒരു കവിതയോ ഒരു നോവലോ എന്തുമാവട്ടെ, ഒരു സിനിമയോ ഒക്കെ വായിച്ചു തീർക്കുമ്പോൾ, കണ്ടു പൂർത്തിയാക്കുമ്പോൾ നമ്മളിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരു പുസ്തകം വായിക്കാൻ കയ്യിലെടുക്കുന്ന നമ്മളല്ല ആ പുസ്തകം വായിച്ച് അവസാനിപ്പിക്കുന്ന നമ്മൾ. നമ്മളിൽ കുറേ മാറ്റങ്ങൾ സംഭവിക്കും. ആ പുസ്തകം നമ്മളെ സ്വാധീനിക്കും. ആ സിനിമ, നാടകം, കവിത ഒക്കെ നമ്മളെ പുതുക്കിപ്പണിയും, നമ്മളെ നവീകരിക്കും, പുതിയ ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരും. നമ്മളെല്ലാം കൂടുതൽ കൂടുതൽ വലിപ്പമുള്ള മനുഷ്യരായി മാറും. അങ്ങനെ മാറുമ്പോൾ പുതിയ ലോകം സാധ്യമാവുകയും ചെയ്യും. ഈ കാലം അത്തരത്തിലുള്ള വലിയ മാറ്റങ്ങളെ തീർച്ചയായും അർഹിക്കുന്നുണ്ട്. മനുഷ്യന്റെ കൈകളിലും കാലുകളിലും ചെങ്ങലയിട്ട് ഇപ്പോഴും നാടുകടത്താം എന്ന് ചിന്തിക്കുന്നവരാണ് ലോകത്തിന്റെ മേധാവിത്വം വഹിക്കുന്നത്. ആ കാടൻ ചിന്തക്കെതിരായി ഒരു വാക്കു പറയാൻ ത്രാണിയില്ലാത്തവരായി ഇന്ത്യ ഭരിക്കുന്നവർ ഇന്ന് ജനങ്ങളുടെ മുൻപിൽ തുറന്നു കാണിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എങ്ങു മനുഷ്യനു ചെങ്ങല കൈകളിൽ അങ്ങൻ കയ്യുകൾ നൊന്തിടുകയാണ് എന്നെഴുതിയ കൃഷ്ണവാര്യരുടെ നാടാണ് ഈ നാട്. നമ്മുടെ പ്രിയന്തന്റെ നാടാണ് കൃഷ്ണവാര്യരുടെ നാട്. അപ്പോ എത്രയോ കാലം മുമ്പ് അങ്ങനെ എഴുതിയ കവിയാണ് കൃഷ്ണവാര്യർ. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു മനുഷ്യന്റെ കൈകൾ ചെങ്ങലകളാൽ ബന്ധിക്കപ്പെടുന്നുവെങ്കിൽ വേദനിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരമാണ്, കൈകളാണ് എന്ന് വിശ്വമാനവികതയുടെ മനോഹരമായ വരികളിൽ കൃഷ്ണവാര്യർ അടയാളപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ സഹോദരങ്ങളെ അല്ല, നമ്മളെ തന്നെ അമേരിക്ക കയ്യും കാലും ചെങ്ങലയിൽ പൂട്ടി തള്ളിയിരിക്കുകയാണ്. അതിനെതിരെ ഒരു വാക്കുപോലും പറയാൻ ശേഷിയില്ലാത്തവരായി, അഥവാ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുക്കളായി നമ്മുടെ ഭരണാധികാരികൾ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കൂടെയുള്ളവരും മാറിയ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പുതിയൊരു കാലത്തെ സൃഷ്ടിക്കാൻ, കൂടുതൽ മെച്ചപ്പെട്ടൊരു ലോകം കെട്ടിപ്പടുക്കാൻ ഒക്കെ നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്നാശിച്ചുകൊണ്ട് ഈ ധന്യമായ ചടങ്ങിൽ നമ്മളെല്ലാവരും ചേർന്ന് ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.